എസ് നിർമ്മൽ എബ്രഹാം, ഞാൻ നേരത്തെ ഈ യുദ്ധം അത് സാമ്പത്തികമായി ഇസ്രയേലിനെ എങ്ങനെ ബാധിച്ചു എന്ന് ജിബി യോഹന്നാനോട് ചോദിക്കുകയുണ്ടായി. നോക്കൂ, ഈ ഹോർമുസ് കടലിടുക്ക് അത് അടക്കുകയാണെങ്കിൽ ലോകത്തിൻ്റെ വ്യാപാര വാണിജ്യ ബന്ധങ്ങളെ അത് ഏത് രീതിയിൽ ബാധിക്കും? പ്രത്യേകിച്ച് നമ്മുടെ ഭാരതത്തിൽ അടക്കം എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ അതിൻ്റെ ഭാഗമായി ഉണ്ടാകും?
സ്ട്രേറ്റ് ഓഫ് ഹോർമൂസ് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയ പ്രത്യാഘാതമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലോബലി ഉള്ള ഓയിൽ ആൻഡ് ഗ്യാസിൻ്റെ സപ്ലൈയുടെ 25% സ്ട്രേറ്റ് ഓഫ് ഹോർമൂസിൽ കൂടെയാണ് വരുന്നത്. അത് അടച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റൂട്ട് തന്നെ മാറ്റി വിടേണ്ടി വരും. അങ്ങനെ മാറ്റി വിടുമ്പം ആ എക്സ്ട്രാ വരുന്ന സമയം ഒരു പ്രശ്നം, ട്രേഡിന് ഡിലേ വരും, എക്സ്ട്രാ വരുന്ന കോസ്റ്റ് അവസാനം കസ്റ്റമറായ നമ്മുടെ മേൽ വരും. അപ്പോൾ അത് നാച്ചുറലി ഫുഡിലും ഓയിലിലും ഇൻഫ്ലേഷൻ്റെ ഒക്കെ ഭാഗമായിട്ട് ഇൻഫ്ലേഷൻ വർദ്ധിക്കാനുള്ള സാധ്യത ഒരു വശത്ത് നിൽക്കുന്നു. സ്റ്റോക്ക് മാർക്കറ്റുകൾ വോളറ്റൈൽ ആകാനുള്ള സാധ്യത വേറെ വശത്ത് നിൽക്കുന്നു. ഈ വഴിതിരിച്ച് വിടുന്നത് കൊണ്ട് തന്നെ ഇൻഷുറൻസ് പ്രൈസസ് കൂടും. പ്രത്യേകിച്ച് മറീൻ ഇൻഷുറൻസ് ഒക്കെ അപ്പോൾ തന്നെ അവരുടെ പ്രീമിയം ഹൈക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒരു വശത്ത് അങ്ങനത്തെ പ്രശ്നങ്ങൾ നിൽക്കുന്നു. മറുവശത്ത് ഈ മിഡിൽ ഈസ്റ്റിൽ ഇപ്പം ഖത്തറിലുള്ള US embassy പറഞ്ഞിരിക്കുന്ന അമേരിക്കൻസ്, ഖത്തറിലുള്ള അമേരിക്കൻസ് എല്ലാവരും ഷെൽട്ടർ കണ്ടെത്തി വെക്കുക, അല്ലെ സൂക്ഷിച്ച് നടക്കുക, കാരണം ഏത് സമയത്തൊരു അറ്റാക്ക് ഉണ്ടായേക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഓർക്കണം, ഖത്തറിൽ അമേരിക്കക്കാർ മാത്രമല്ല ഉള്ളത്, ഒരുപാട് മലയാളികളുള്ള ഒരുപാട് ഇന്ത്യക്കാരുള്ളൊരു സ്ഥലം കൂടെയാണ്. അപ്പോൾ ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകളുടെ ഫൈനാൻഷ്യൽ ഇത് പോട്ടെ, ജീവന് തന്നെ ഭീഷണിയാകാം. പിന്നെ ഇത് സ്പിൽ ഓവർ ചെയ്യില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അങ്ങനെ സ്പിൽ ഓവർ ചെയ്താൽ, അതായത് ഇപ്പം പല ബേസുകൾ, ഏകദേശം 19ഓളം രാജ്യങ്ങളിൽ US-ന് മിലിറ്ററി ബേസസ് ഉണ്ട്. അതിൽ ഇതുവരെ കേട്ട ഇൻഫർമേഷൻ അനുസരിച്ച് ഖത്തറിൽ നിന്നും ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നും മാത്രമാണ് അവർ ബേസുകൾ മാറ്റിയിട്ടുള്ളത്. ബഹ്റിനിൽ നിന്നും മാറ്റിയിട്ടുണ്ട് ചെറിയ രീതിയിൽ. അപ്പം ഏത് രീതിയിലാണ് ഇറാൻ ഒരു അറ്റാക്ക് നടത്താൻ പോകുന്നത്? അത് മിഡിൽ ഈസ്റ്റിൽ ഒരുപാട് ഇന്ത്യക്കാരും മലയാളികളുള്ള സ്ഥലമാണ്, അവരെ എഫക്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യമാണ്. ഇപ്പോൾ തന്നെ സ്കൂളുകളൊക്കെ ഓൺലൈനാക്കി, പല സ്ഥലങ്ങളും ബഹ്റിനിലും ഖത്തറിലും ഒക്കെ ഓൺലൈനാക്കി. സോ അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ട് ഒരു വശത്ത്. ഫൈനാൻഷ്യലി ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്ട്രാങ്കിൾ ചെയ്യും. നമ്മൾ മുമ്പുള്ള യുദ്ധങ്ങളിലൊക്കെ കണ്ടതാണ്, യുക്രൈൻ റഷ്യ യുദ്ധത്തിലായിക്കോട്ടെ, ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിലായിക്കോട്ടെ, ഇത് സാധാരണ നമുക്ക് ഓയിൽ പ്രൈസ് കൂടുന്നതും ഇൻഫ്ലേഷണറി ട്രെൻഡുകളും ഒക്കെ നമ്മൾ കണ്ടാണ്, അതിവിടെ റിപ്പീറ്റ് ചെയ്യും. പിന്നെ വേറൊന്ന് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇസ്രായേലിൻ്റെ കേസിൽ ഇപ്പം ഇത് എത്രത്തോളം നീണ്ടു പോകും എന്നുള്ള കൺഫ്യൂഷനാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു ഇറാന് മറ്റ് ഓപ്ഷൻ ഇല്ല. റെജീം ചേഞ്ചിലോട്ട് അമേരിക്കയും ഇസ്രായേലും ഇത് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ പോലും വളരെ ഹെൽപ്ലെസ് ആണ്. പക്ഷേ ശ്രീ ആരിഫ് ഹുസൈൻ പറഞ്ഞതിൻ്റെ ലോജിക്ക് കറക്റ്റാണ്. പക്ഷേ അതിനകത്തൊരു കാര്യം എനിക്ക് തോന്നുന്നത്, ഇപ്പം നമ്മൾ വേറെ ഏത് രാജ്യം എടുക്കും, ഇപ്പം കാനഡ എടുത്തോളൂ, ഇപ്പം നാളെ ഇവിടുത്തെ ലിബറൽ പാർട്ടിയെ അടിച്ചോടിക്കുകയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കൺസർവേറ്റീവ് പാർട്ടിയുടെ സ്ട്രോങ് ലീഡറായിട്ടുള്ള പിയർ പോളിയവ് ഉണ്ട്, അവിടുത്തെ ഒരുപാട് ജനങ്ങളുണ്ട് കൺസർവേറ്റീവ് ആശയങ്ങളുള്ള. അതുപോലെ ഏത് രാജ്യം എടുത്താലും നമുക്കറിയാം. പക്ഷേ ഇവിടെ ആശയങ്ങളുള്ള ജനങ്ങളുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഒരിക്കൽ പോലും അത് എക്സ്പ്രസ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. എക്സ്പ്രസ് ചെയ്യുമ്പോഴൊക്കെ തന്നെ അടിച്ചമർത്തപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം അങ്ങനെ വലിയൊരു എന്താ പറയുന്ന ഒരു ജനസമൂഹമോ അവർക്കൊരു ലീഡറോ ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് ആരായിരിക്കും അവിടെ ഈ റെജീം ചേഞ്ച് വന്നാൽ ആരായിരിക്കും ഇവരുടെ നേതാവായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും ഇൻറ്റേർണലി വില്ലിങ് ആണോ എന്നുള്ളത് അറിഞ്ഞാൽ ഒരു പക്ഷേ ഇസ്രായേലും അമേരിക്കയും കുറച്ചുകൂടെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാം. അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ അമേരിക്കയെ ബ്ലെയിം ചെയ്യും. പിന്നെ ഈ മിഡിൽ ഈസ്റ്റിൽ മാത്രമല്ല അറ്റാക്ക്, മിഡിൽ ഈസ്റ്റിൽ വരാൻ പോകുന്ന അറ്റാക്ക് അമേരിക്ക എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ എയർ ബേസുകളൊക്കെ ചിലപ്പം ഇറാൻ അറ്റാക്ക് ചെയ്തേക്കാം. പക്ഷേ വേറൊരു ആംഗിൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അമേരിക്കയിൽ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ്റെ കീഴിൽ കഴിഞ്ഞ 4 വർഷം 10 മില്യണോളം വരുന്ന ഡോക്യുമെൻറ്റഡ് അല്ലാത്ത ഇല്ലീഗൽ ഇമിഗ്രൻസ് കയറി വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ കണക്ക് കൃത്യമായിട്ട് എടുത്തു നോക്കി ഇപ്പം ഇറാനെ അറ്റാക്ക് ചെയ്തതിന് ശേഷം. അപ്പം ബൈഡൻ്റെ അഡ്മിനിസ്ട്രേഷന് കീഴിൽ തന്നെ പിടിക്കപ്പെട്ടവർ, എല്ലാവരും പിടിക്കുന്നില്ലെന്ന് ഓർക്കണം, പിടിക്കപ്പെട്ടതിൽ തന്നെ 2500ഓളം ഇറാനിയൻസ് കയറിയിട്ടുണ്ട്. അതിൽ പകുതി പേരെ അമേരിക്കൻ സിസ്റ്റം വെച്ചിട്ട് ക്യാച്ച് ആൻഡ് റിലീസ് എന്ന് പറഞ്ഞിട്ട് രാജ്യത്തോട്ട് തന്നെ വിട്ടിട്ടുണ്ട്. ഇത് പിടിക്കപ്പെട്ടവർ പിടിക്കപ്പെടാതെ നുഴഞ്ഞു കയറിയ ആളുകളുമുണ്ട്. അപ്പം അമേരിക്കയ്ക്കകത്ത് ഇപ്പോൾ ഒരു അലേർട്ടുണ്ട്. കാരണം ഏത് രീതിയിലൊരു അറ്റാക്ക് സംഭവിച്ചേക്കാം എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് പറഞ്ഞ് അവിടുത്തെ ഒപ്പോസിഷൻ തന്നെ ട്രംപിനെതിരെ പറയുന്നത് എന്തിന് 9/11 ശേഷം ഒരു അറ്റാക്ക് നമുക്ക് ഉണ്ടായിട്ടില്ല, വെറുതെ അനാവശ്യമായിട്ടൊരു അറ്റാക്ക് വലിച്ചഴിച്ചുകൊണ്ട് വരുന്നു എന്ന് അവർ പറയുന്നു. പക്ഷേ എനിക്ക് അത്ഭുതം തോന്നുന്ന ഒരു കാര്യം, ഇതേ ഡെമോക്രാറ്റിക് പാർട്ടിയാണ്, ഒരു ഉപമ പറഞ്ഞാൽ കറക്റ്റ് മനസ്സിലാവും, ഇതേ ഡെമോക്രാറ്റിക് പാർട്ടിയാണ് എല്ലാ ദിവസവും ഹൗസിലും സെനറ്റിലും ഗൺ ലോ കൊണ്ടുവരണമെന്ന് വാദിക്കുന്നത്. അതായത് ഒരു വീടുകളിലും ഒരു മനുഷ്യൻ്റെയും കയ്യിൽ അമേരിക്കയിൽ തോക്ക് കാണാൻ പാടില്ല. അതിനൊരു കാരണം പറയുന്നത് 12ഉം 14ഉം വയസ്സുള്ള അഗ്രസീവായിട്ടുള്ള ബുദ്ധിയും ബോധവും പൂർണ്ണമായിട്ട് ഉദിക്കാത്ത എന്ത് മണ്ടത്തരവും ആ പ്രായത്തിൽ കാണിച്ചേക്കാവുന്ന കുട്ടികൾ ആ വീടുകളിലുണ്ട്. അവർ ഓരോ സ്കൂളിലും ചെന്ന് സ്കൂൾ ഷൂട്ടിംഗ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടില്ല, എത്രയോ ജനങ്ങൾ മരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരുടെ അടുത്ത് ആയുധം കൊടുക്കാമോ എന്ന് ചോദിക്കുന്ന അതേ ഡെമോക്രാറ്റിക് പാർട്ടി ഇറാൻ്റെ കയ്യിൽ ന്യൂക്ലിയർ ബോംബ് വന്നാൽ പ്രശ്നമില്ല എന്ന് വാദിക്കുന്ന കാണുമ്പോഴത്തേക്കും അതിലൊരു ഇരട്ടത്താപ്പ് കൺഫ്യൂസിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ എന്തായാലും ഏറെക്കുറെ യുദ്ധം താങ്കൾ കറക്റ്റായിട്ട് പറഞ്ഞ പോലെ യുദ്ധം ഒന്നിനും പരിഹാരമല്ല. കാരണം യുദ്ധത്തിൽ ക്രിക്കറ്റിലാണെങ്കിൽ റൺസ് സ്കോർ ചെയ്യുന്നവർ ജയിക്കും, ഫുട്ബോളിലാണെങ്കിൽ ഗോൾ അധികം നേടുന്നവർ ജയിക്കും. പക്ഷേ യുദ്ധത്തിൽ ഡാമേജ് അധികം നേടുന്നവർ, കൂടുതൽ ജനങ്ങൾ മരിക്കുന്നവരാണ് തോൽവി ഏറ്റുവാങ്ങുന്നത്. സോ അത് ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇതിനൊരു അവസാനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഐഡിയലി ഇറാൻ നെഗോഷിയേഷൻ ടേബിളിലോട്ട് വരണം. പക്ഷേ അവരുടെ അഭിമാനം അതിനെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ഇത്രയും നാളുകൊണ്ട് മനസ്സിലായത്. പക്ഷേ എന്ത് കണ്ടിട്ടാണ് എന്നുള്ളതും മനസ്സിലാകുന്നില്ല. കാരണം ഒരു തരത്തിൽ ഇപ്പോൾ ചൈനയും റഷ്യയും തന്നെ എടുക്കാം. റഷ്യ താങ്കൾ പറഞ്ഞ പോലെ ഡിപ്ലോമാറ്റിക്കലി ഒരു പക്ഷേ ഇടപെട്ടേക്കാം, പക്ഷേ ഡയറക്റ്റായിട്ടൊരു ഇൻവോൾവ്മെൻറ്റ് അവർക്ക് പോസിബിലിറ്റി ഇല്ല. പിന്നെ ഉള്ളത് ചൈനയാണ്. ചൈനയും അവരുടെ റീസെൻറ്റ് ട്രെൻഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരിടത്തും ഡയറക്റ്റ്ലി ഇൻവോൾവ് ആയിട്ടില്ല. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം വന്നു, പലസ്തീൻ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് കൊടുത്തു, വേറൊന്നും ചെയ്തിട്ടില്ല, ഡിപ്ലോമാറ്റിക്കലി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം വന്നു, റഷ്യക്ക് എന്ന ട്രേഡ് വർദ്ധിപ്പിച്ചു, അല്ലെങ്കിൽ ഓയിൽ മേടിച്ച് അവരെ സഹായിച്ചു, വേറൊന്നും ചെയ്തിട്ടില്ല. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വന്നു, പിന്നിൽ നിന്ന് പ്രവർത്തിച്ചു, മുന്നോട്ട് വന്നിട്ടില്ല. ഈ കേസിലും മിലിറ്ററിലി ഇസ്രായേലിന് വേണ്ടി അമേരിക്ക ഇറങ്ങുന്ന പോലെ ഇറാന് വേണ്ടി ചൈന ഇറങ്ങുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മിഡിൽ ഈസ്റ്റിലാണെങ്കിലും ഇറാനായിട്ട് കുളമാക്കി വെച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഏത് രാജ്യം എടുത്തു, സൗദി അറേബ്യ, അവിടെ 15% വരുന്ന ഷിയ പോപ്പുലേഷനുണ്ട്, അവിടെ ഒരു അൺറെസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചു. ബഹ്റിൻ സുന്നി റൂളുള്ള എന്നാൽ ഷിയ മെജോറിറ്റി ഉള്ള ഒരു രാജ്യം, അവിടെ ഷിയ സുന്നി സ്പ്ലിറ്റ് ഉണ്ടാക്കി ഒരു അൺറെസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചു, അതുകൊണ്ട് അവരും പിണക്കത്തിലാണ്. പിന്നെ ലെബനോണിൽ ഹെസ്ബുള്ള പോലുള്ളൊരു ഷിയ മിലിഷ്യയെ നിർമ്മിച്ചുകൊണ്ട് വന്നു. യമനിൽ ഹൂത്തികളെ നിർമ്മിച്ചുകൊണ്ട് വന്നു.
സിറിയയിൽ ആസാദ് റജീമിന് സപ്പോർട്ട് കൊടുത്തു. ഇങ്ങനെ ഇങ്ങനെ ചെയ്തിരിക്കുന്നതുകൊണ്ട് മിഡിൽ ഈസ്റ്റിലും അവർക്ക് സപ്പോർട്ടില്ല. സോ ഒന്നെങ്കിൽ എനിക്ക് തോന്നുന്നു അവർ ഏത് എക്സ്ട്രീം വരെ ഇതൊരു വാർ സ്ട്രാറ്റജി ആയിട്ട് ഒരു പക്ഷേ നാളെ ഒരു യുദ്ധത്തിൻ്റെ സ്പിൽ ഓവറായിട്ട് കൊളാറ്ററൽ ഡാമേജ് ആയിട്ട് ആളുകൾ മരിക്കുന്ന കാണുമ്പോഴത്തേക്കും ഒരു ജനറൽ ഇമോഷൻ വന്ന് അതിലേക്ക് ഒരു പക്ഷേ അമേരിക്കയ്ക്കും ഇസ്രായേലിനും എതിരെ ഒരു ഇമോഷൻ വന്നേക്കാം, ഒരു സെൻറ്റിമെൻറ്റ് വന്നേക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് തോന്നുന്നു. അല്ലാത്ത പക്ഷം അവർക്ക് എന്താണ് ഇതിൽ നിന്ന് നേടാൻ കഴിയുക എന്നുള്ളത് പോലും കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല.